നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്ര പ്രകാരം ഒരു വീട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത് വീടിന്റെ ഹാൾ അഥവാ സ്വീകരണ മുറിയെയാണ്. കാരണം ഒരു വീട്ടിലേക്ക് പ്രധാന വാതിൽ വഴി ഊർജം അഥവാ ഈശ്വര സാന്നിധ്യം കടന്നു വരുന്നത്, മഹാലക്ഷ്മി ദേവി കടന്നു വരുന്നത് ആദ്യം ഹാളിലേക്കാണ്. ഒരു വീടിന്റെ ഹാള് ശരിയല്ല എന്നുണ്ടെങ്കിൽ, ഹാളില് മൂദേവിയാണ് ഇരിക്കുന്നത് എങ്കിൽ ഒരിക്കലും മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം ആ വീടിന്റെ വാതിൽ ചവിട്ടില്ല എന്നാണ് പറയുന്നത്. മൂദേവിയായിരിക്കും ആ വീട് വാഴുന്നത്. എന്നും നാശവും ദുരിതവും കണ്ണുനീരും വിട്ടൊഴിയാത്ത സാഹചര്യമായിരിക്കും ആ വീട്ടിലുള്ളവരെ തേടിയെത്തുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതും അത് തന്നെയാണ്. നമ്മുടെ വീടിന്റെ ഹാളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 12 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഈ 12 തെറ്റുകളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ ഹാളിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവിടെ നിന്ന് മാറ്റണം കേട്ടോ. വലിയ ദോഷമാണ്. ഞാൻ ഈ പറയുന്ന 12 കാര്യങ്ങളും നിങ്ങളുടെ ഹാളിൽ ശ്രദ്ധിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ഈശ്വര സാന്നിധ്യം നിറഞ്ഞു തുളുമ്പും. സകല വാസ്തുദോഷവും പമ്പ കടക്കുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ 12 കാര്യങ്ങൾ എന്നുള്ളത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിൽ ആദ്യത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ മരിച്ചുപോയ വ്യക്തികളുടെ ഫോട്ടോ വയ്ക്കാറുണ്ടല്ലോ. നമ്മൾ ഹാളിലോ അല്ലെങ്കിൽ വീടിന്റെ മുന്നിലോ ഒക്കെ ആയിരിക്കും പ്രധാനമായിട്ട് മരിച്ചുപോയവരുടെ ഫോട്ടോ വയ്ക്കുന്നത്. അങ്ങനെ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു മരിച്ചുപോയവർ, അല്ലേ? അപ്പൊ അവരുടെ ഫോട്ടോകൾ നമുക്ക് വീട്ടിൽ വയ്ക്കുക തന്നെ ചെയ്യണം. പക്ഷെ യാതൊരു കാരണവശാലും ആ പ്രധാന വാതിലുണ്ടല്ലോ, വീടിന്റെ ആ ഒരു പ്രധാന വാതില് ഹാളിലൂടെ കടന്നു പോകുന്ന ആ ഒരു പാസേജിനടുത്ത് ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ ഫോട്ടോ വയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. എന്താണ് പാസേജിടം എന്ന് പറയുന്നത്? ആ ഹാളിന്റെ പ്രധാന വാതിലുണ്ടാകുമല്ലോ, മെയിൻ ഡോറ്. ആ മെയിൻ ഡോറിന്റെ മുകളിൽ പുറത്തോ അകത്തോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് രണ്ട് രേഖകൾ വരച്ചു കഴിഞ്ഞാൽ, രണ്ട് സമാന്തര രേഖകൾ വരച്ചു കഴിഞ്ഞാൽ ആ പ്രധാന വാതിൽ കടന്നു പോകുന്ന പുറത്തോ അകത്തോ വരുന്ന ഭിത്തിയിൽ ഇത്തരത്തില് മരിച്ചുപോയവരുടെ ഫോട്ടോ വയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
ആ ഭാഗമൊഴിച്ചിട്ട് ഇടതുവശമോ വലതുവശമോ ഹാളിൽ തന്നെ മറ്റ് ഭിത്തികളിലൊക്കെ നിങ്ങൾക്ക് ഈ ഫോട്ടോ വയ്ക്കാവുന്നതാണ്. പക്ഷെ മരിച്ചുപോയവരുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കുമ്പോൾ എപ്പോഴും ആ ഹാളില് പ്രധാന വാതിൽ ഒഴിച്ച്, പ്രധാന വാതിലിന്റെ ആ ഒരു പാസേജ് ഒഴിച്ച് വേണം വയ്ക്കാനായിട്ട് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിന്റെ ഹാളിൽ ഇന്ന് തന്നെ വന്ന് നിന്നിട്ട് ഹാളിന്റെ അവിടെ നിന്ന് പ്രധാന വാതിലിന് പുറത്തേക്ക് നോക്കുക. ഹാളിൽ നിന്നുകൊണ്ട് പ്രധാന വാതിലിന് പുറത്തേക്ക് നോക്കുക. അങ്ങനെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടു പരിസരത്ത് വിറക്, കുഴി, ഏതെങ്കിലും ഒരു തടിവൃക്ഷം വാതിലിനെ മറയ്ക്കുന്ന കാഴ്ചയെ മറയ്ക്കുന്നത്, അതുപോലെ തന്നെ തീ കൂട്ടിയിട്ട് കത്തിക്കുന്ന അത്തരത്തിൽ ചാരം കിടക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യമാണ് നോക്കേണ്ടത്. അതായത് വീടിന്റെ പ്രധാന വാതിലിന് നേരെയായിട്ട് ഹാളിനകത്ത് നിന്നുകൊണ്ട് ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വിറക് കൂട്ടിയിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ കുഴി എന്തെങ്കിലും എടുത്തിട്ട് തുറന്നിരിക്കുന്നതോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തടിവൃക്ഷം പ്രധാന വാതിലിൽ നിന്നുള്ള കാഴ്ചയെ മറച്ചുകൊണ്ട് നിങ്ങളുടെ പുരയിടത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യന്റെ പുരയിടത്തിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ വീട്ടുപറമ്പിൽ നിങ്ങളുടെ ആ ഒരു വീടിന്റെ മുൻവശത്ത് കാണുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പൊ നമ്മുടെ ആ ഒരു മതിൽക്കെട്ടിന് പുറത്തായിട്ട് അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ആ ഒരു വരമ്പിന് പുറത്തായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും വാസ്തുപരമായിട്ട് നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ വീടിനുള്ളിലായിട്ട് വരുന്നത്, അതായത് നമ്മുടെ ആ ഒരു മതിൽക്കെട്ടിനുള്ളിൽ വരുന്ന ഭാഗമാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ അതിരിനുള്ളിൽ നിൽക്കുന്നതായിട്ടുള്ള, അതുപോലെ തീക്കൂട്ടിയിട്ട് കത്തിച്ച ചാരമോ അല്ലെങ്കിൽ തീക്കൂട്ടിയിട്ട് കത്തിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും സംവിധാനങ്ങൾ ഉള്ളതും ഇതൊന്നും തന്നെ ആ ഒരു പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ ഹാളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന രീതിയിൽ വരാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇത് വന്നാലുള്ള കുഴപ്പമെന്ന് പറയുന്നത് പോകുന്ന കാര്യങ്ങളൊക്കെ പരാജയമായിരിക്കും. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഉള്ള തൊഴിൽ പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നും ദുരിതവും ദുഃഖവുമായിരിക്കും. നിങ്ങൾ ഇത് കണ്ടുകൊണ്ടാണ് പുറത്തേക്കൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. എപ്പോഴും കഷ്ടപ്പാടുകളായിരിക്കും. ജീവിതത്തിൽ ഒരു വിജയവുമില്ലാത്ത സാഹചര്യം നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ്. ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു ദുശകുനമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു ദുശകുനം തന്നെയാണ്. ഒരു വഴിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന രീതിയിൽ മുറ്റത്തോ അല്ലെങ്കിൽ വീടിന്റെ മുന്നിലോ ഈ പറഞ്ഞ രീതിയിൽ വരുന്നത് വളരെ ദോഷകരമായിട്ടുള്ള, ആ വാതിലിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ഇടത്തോ വലത്തോ കാണുന്നതല്ല കേട്ടോ പറയുന്നത്, നേരെ കാണുന്ന രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ദോഷകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഇനി അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളാണ് ഈ ഒരു കാര്യം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളിൽ ആരുടെയെങ്കിലും വീടിന്റെ പ്രധാന ഹാളിൽ തലമുടി ചിതറിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് എടുത്തു മാറ്റണം കേട്ടോ. എല്ലാ ദിവസവും വീടിന്റെ ഹാളിൽ ഒരു ശ്രദ്ധ വേണം. യാതൊരു കാരണവശാലും തലമുടി ഹാളിൽ ചിതറിക്കിടക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. വലിയ ദോഷമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വീട്ടിൽ സ്ത്രീകളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മുടി ചീകുന്ന സമയത്തൊക്കെ നമ്മുടെ മുടി തറയിലേക്ക് വീഴാറുണ്ടല്ലേ? അപ്പോൾ അത് അപ്പപ്പം തന്നെ ക്ലിയർ ചെയ്യാനായിട്ട്, ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. വലിയ വലിയ ദോഷങ്ങളായിരിക്കും ഇതുമൂലം നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്നത്. അതിൽ പരം ഒരു ഐശ്വര്യക്കേട് ആ വീടിന് വരാനില്ല എന്നാണ് പറയുന്നത്. ഈ മുടികൊഴിച്ചലൊക്കെയുള്ള സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വീട്ടിൽ ഇങ്ങനെ മുടി പറന്ന് കളിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷെ യാതൊരു കാരണവശാലും ഹാളിൽ അത്തരത്തിൽ കിടക്കാനായിട്ട് പാടില്ല. ഇനി നിങ്ങൾ അങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൃത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും നിങ്ങളുടെ കാഴ്ചയിൽ പെട്ട് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പെറുക്കിയെടുത്ത് കളയുക എന്നുള്ളതാണ്. ഒരിക്കലും അത് ഹാളിൽ കിടക്കാനായിട്ട് അനുവദിക്കരുത്. മറ്റൊരാൾ അത് വന്ന് കാണുന്നതും അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മൂദേവിയാണ് അത്തരത്തിൽ പറന്നു നടക്കുന്നത്. മുടിയൊക്കെയുള്ള വീട്ടിൽ മഹാലക്ഷ്മി കാല് കുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ വാതിലുണ്ടല്ലോ, ആ ഒരു വാതിലിന്റെ ഇരുവശങ്ങളിലും ചിലര് ചെടികൾ നട്ടു വളർത്തും. ചെടികളെ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചെടികൾ. ചില വീടുകളിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം, വാതിലിന്റെ ഒരു വശത്ത് മാത്രം ചെടികൾ നട്ടു വളർത്തും, ഒരു സൈഡിൽ മാത്രം ചെടികൾ വയ്ക്കും, വേറൊരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടേക്കും. അത് വീടിന്റെ ഊർജ വ്യവസ്ഥയ്ക്ക് എതിരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ വീടിന്റെ ആ പടിയുടെ അല്ലെങ്കിൽ ആ വാതിലിന്റെ ഇരുവശത്തും വളർത്തുക. ഒരു സൈഡിൽ മാത്രമായിട്ട് ചെടിച്ചട്ടിയിൽ ചെടി വെച്ചിരിക്കുന്നത്, മറ്റൊരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടേക്കുന്നത്, ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു സൈഡിൽ മാത്രം ചെടി വളർത്തുക, മറ്റേ സൈഡ് ഒന്നുമില്ലാതെ കാലിയായിട്ട് ഇട്ടേക്കുന്നത്, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് വളരെയധികം ഊർജ വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യും എന്നാണ് പറയുന്നത്. വാസ്തുപ്രകാരം നിങ്ങൾ ചെടി വീടിന് മുന്നിൽ, ഹാളിന് മുന്നിലൊക്കെ വളർത്തുകയാണ്. ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലർ ആ വീടിന്റെ പ്രധാന വാതിലിൽ ഒരു വശത്തൊക്കെ വളർത്താറുണ്ട്. അങ്ങനെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടു വശത്തും വയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു സൈഡിലായിട്ട് ചെടിച്ചട്ടിയിൽ വയ്ക്കുന്ന രീതി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത് ഊർജപരമായിട്ട് ദോഷമാണ്, നിങ്ങൾക്ക് ദോഷം കൊണ്ടുവരുന്ന കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, കൂർത്ത മുനയുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഹാളിൽ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്.
കൂർത്ത മുനയുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ കത്തി, കടാര, കത്രിക, ചൂല് ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും തന്നെ ഹാളിൽ വയ്ക്കാനായിട്ട് പാടില്ല. ചില കാര്യങ്ങളൊക്കെയുണ്ട്, ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നതായിട്ടുള്ള നമ്മൾ വാങ്ങിക്കുന്ന അലങ്കാര വസ്തുക്കളൊക്കെയും അങ്ങനെ ഈ മുനയുള്ള ടൈപ്പിലൊക്കെയുള്ള ഞാൻ ഈ പറഞ്ഞതുപോലെ കത്തി, കഠാര, കത്രികയൊക്കെ പോലുള്ള ഡിസൈനാണ് എന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ഹാളിൽ വയ്ക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഒരിക്കലും ഈ കൂർത്ത വസ്തുക്കൾ നമ്മൾ ഹാളിൽ കയറുമ്പോൾ കാണുന്ന രീതിയിൽ, വീട്ടിലേക്ക് വരുന്ന മറ്റൊരാൾ കാണുന്ന രീതിയിൽ ഹാളിൽ വയ്ക്കാനായിട്ട് പാടില്ല. അതും അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഹാളിൽ അത്തരത്തിൽ വയ്ക്കുന്ന വീട്ടിൽ എന്നും മനസമാധാനക്കേടുണ്ടാകുമെന്നാണ് പറയുന്നത്. മനപ്രയാസവും മനസമാധാനക്കേടും എത്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊന്നും അനുഭവിക്കാതെ മനസ്സിങ്ങനെ നീറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യവും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ പലതരത്തിലുള്ള വാസ്തു ചെടികൾ വളർത്താറുണ്ട്. മണി പ്ലാന്റ് അല്ലെങ്കിൽ ലക്കി ബാമ്പു പോലുള്ള ചെടികളൊക്കെ നമ്മൾ വീട്ടിലും അല്ലെങ്കിൽ ഹാളിലുമൊക്കെ വാസ്തു നോക്കി വാങ്ങിച്ച് വയ്ക്കാറുണ്ട്. ഇത്തരത്തിലെ വാസ്തു നോക്കി വയ്ക്കുന്ന ചെടികൾ പെട്ടെന്ന് ആരും കയറി ചെന്ന് പറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എടുക്കുന്ന രീതിയിൽ വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ ചെടികൾ മാത്രമല്ല കേട്ടോ, വാസ്തുപരമായിട്ട് നമ്മൾ യന്ത്രങ്ങൾ വയ്ക്കാറുണ്ട്. വാസ്തു രൂപങ്ങളൊക്കെ നമ്മൾ ആമയുടെ രൂപമായാലും അല്ലെങ്കിൽ സൂര്യമുഖമൊക്കെയും ഇങ്ങനെ പലതരത്തിലുള്ള വാസ്തുമുഖങ്ങളൊക്കെയും നമ്മൾ വീടിന്റെ ഹാളിലും വീടിന്റെ മുന്നിലുമൊക്കെ തൂക്കാറുണ്ട്. ഇത്തരത്തിൽ വയ്ക്കുമ്പോഴും ഒരല്പം ഉയരത്തിൽ വയ്ക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പെട്ടെന്നൊരാൾ വന്ന് എടുക്കുക. ചിലർക്കൊക്കെ ഒരു ശീലമുണ്ട്, വീട്ടിൽ മണി പ്ലാന്റ് ഒക്കെ വളർത്തി വെച്ചു കഴിഞ്ഞാൽ വന്ന് അതിൻ്റെ ഇലയൊക്കെ ഞെരടിയിട്ട് പോവുക, ഇലയൊന്ന് പറിച്ചിട്ട് പോവുക. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ വാസ്തുവിന് വേണ്ടി വയ്ക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് സേഫായിട്ട് വയ്ക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം പുറത്തുനിന്ന് ആളുകൾ വന്ന് ഇത്തരത്തിൽ വാസ്തുവിന് വയ്ക്കുന്ന കാര്യങ്ങളിൽ തൊടുന്നത് അത് അശുദ്ധിയാക്കും എന്നാണ് പറയുന്നത്. യാതൊരു കാരണവശാലും അങ്ങനെ വയ്ക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൈയെത്തുന്ന രീതിയിൽ വയ്ക്കാതിരിക്കുക എന്നതാണ്. അഥവാ അവരങ്ങനെ തൊടാൻ പോയി കഴിഞ്ഞാൽ മുൻകൂട്ടി പറയുക, അത് വാസ്തുവിന് വേണ്ടി വച്ചതാണ്, തൊടാൻ പാടില്ല എന്നുള്ളത്. അല്പം മുഷിഞ്ഞാലും കുഴപ്പമില്ല, അത് പറയുക. ദോഷം വിളിച്ചു വരുത്താതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ ഫിഷ് ടാങ്ക് വയ്ക്കാറുണ്ട് അല്ലെ? വീട്ടിൽ അലങ്കാരത്തിനായിട്ട് ഫിഷ് ടാങ്ക് വയ്ക്കുന്ന ഒരുപാട് വീടുകൾ ഇന്നുണ്ട്. കൂടുതലായിട്ടും ആളുകൾ ഹാളിലാണ് ഈ ഫിഷ് ടാങ്ക് വയ്ക്കുന്നത്. അങ്ങനെ ഫിഷ് ടാങ്ക് വയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ ഫിഷ് ടാങ്ക് ഒരിക്കലും വീടിൻ്റെ തെക്കേ ഭിത്തിയോട്, അതുപോലെ തന്നെ വീടിൻ്റെ ഹാളിൽ തെക്കേ ഭിത്തിയോട് ചേർത്ത് വയ്ക്കരുത് എന്നുള്ളതാണ്.
കിഴക്കേ ഭിത്തിയോടോ പടിഞ്ഞാറേ ഭിത്തിയോടോ ഏറ്റവും നല്ലതാണ്. വടക്കേ ഭിത്തിയോടും ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഒരിക്കലും വീടിന്റെ തെക്കേ ഭിത്തിയോട് ചേർന്ന് ഫിഷ് ടാങ്ക് വയ്ക്കരുത്. ഏതൊക്കെ വീടുകളിലാണോ അങ്ങനെ ഫിഷ് ടാങ്ക് തെറ്റായ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത് അത് അശാസ്ത്രീയമാണ് എന്നാണ് പറയുന്നത്. വലിയ ദോഷമാണ്, ദുരിതമാണ് ഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും തന്നെ വീടിന്റെ തെക്കേ ഭിത്തിയോട് ചേർന്ന് ഫിഷ് ടാങ്ക് വയ്ക്കാതിരിക്കുക, ദോഷം വിളിച്ചു വരുത്താതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിഷ് ടാങ്ക് ഉള്ളവര് ഇന്ന് തന്നെ സ്ഥാനം നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ കാര്യം, നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിൽ വയ്ക്കാറുണ്ട് അല്ലെ? അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പൂവും പ്രസാദവും ഒക്കെ കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്. ഒരിക്കലും ഈ പൂവും പ്രസാദവും കൊണ്ടുവന്ന് നമ്മുടെ ഹാളിലോ ഹാളിലിരിക്കുന്ന മേശപ്പുറത്തോ അല്ലെങ്കിൽ ഹാളിന്റെ ഭാഗത്ത് എവിടെയെങ്കിലുമോ ഇട്ടേക്കരുത് എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവും പ്രസാദവും ഇരിക്കേണ്ട സ്ഥാനം ഒന്നുകിൽ പൂജാമുറി അല്ലെങ്കിൽ ഹാളിൽ തന്നെ നിങ്ങൾക്ക് വിളക്ക് വയ്ക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ആ വിളക്കിന്റെ അടുത്തായിട്ട് വിളക്കിനോട് ചേർന്ന് തന്നെ ഒരു ഇലയിലോ മറ്റോ ഇട്ട് അതിന്റെ അടുത്ത് കൊണ്ടുവന്ന് വയ്ക്കാവുന്നതാണ്. അതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. പല വീടുകളിലും ചെല്ലുമ്പോൾ ഫ്രിഡ്ജിന്റെ പുറത്ത് അല്ലെങ്കിൽ വീട്ടിലെ ഹാളിന്റെ നടുക്ക് ഏതെങ്കിലും ടേബിളിന്റെ ഒക്കെ നടുക്കായിട്ട് ഇങ്ങനെ പ്രസാദം വെച്ചിരിക്കുന്നത് കാണാറുണ്ട്. അവർ കരുതുന്നത് ഈ പ്രസാദം കൊണ്ടുവന്ന് വീടിന്റെ സ്വീകരണ മുറിയിൽ തന്നെ ഹാളിൽ തന്നെ വയ്ക്കുന്നത് വീടിന് നല്ലതാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അത് വയ്ക്കുമ്പോൾ അതൊന്നുകിൽ പൂജാമുറിയിൽ വയ്ക്കുക, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന ആ ഒരു വിളക്ക് വയ്ക്കുന്ന ആ ഒരു സ്ഥലത്ത് വയ്ക്കുക. അല്ലാതെ ഇത്തരത്തിൽ വലിച്ചെറിയുന്നത് നമ്മൾ കൊണ്ടുവന്ന ചൈതന്യം കൂടെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഒരുപാട് വീടുകളിൽ ചെന്ന് നോക്കി കഴിയുമ്പോൾ ബോൺസായി ചെടികൾ കാണാറുണ്ട്. കുട്ടികളാണ് ഇതിൽ പോയി വീഴുന്നത്. വാങ്ങിക്കൊണ്ടുവന്ന് ബെഡ്റൂമിലും അവിടെയും ഇവിടെയും ഒക്കെ ഹാളിലുമൊക്കെ വയ്ക്കുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഹാളിലൊക്കെ അലങ്കരിച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാം. ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. വളർച്ചയെ മുരടിപ്പിച്ചുകൊണ്ട് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ചെടിയാണ് ഈ ബോൺസായി ചെടി എന്ന് പറയുന്നത്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക വഴി നമ്മുടെ കൂടെ വളർച്ച മുരടിക്കുകയാണെന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെ വളർച്ച മുരടിച്ചു പോകും. യാതൊരു കാരണവശാലും നമ്മുടെ വീടിന്റെ ഹാളിൽ ഈ ബോൺസായി ചെടികൾ വാങ്ങി വയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇനി തീരെ നിവൃത്തിയില്ല, വെച്ചേ പറ്റുള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വീടിന്റെ പുറകിലോട്ട് എവിടെയെങ്കിലും മാറ്റുക. യാതൊരു കാരണവശാലും വീട്ടിൽ വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും കാണാത്ത സ്ഥലത്തായിട്ട് വയ്ക്കാൻ ശ്രമിച്ചോളൂ. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടിന്റെ ഹാളിൽ പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്ക്, നമുക്കറിയാം, നേരത്തെ സൂചിപ്പിക്കുന്നതാണ് ക്ലോക്ക് എന്ന് പറയുന്നത്. പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്കോ മറ്റ് കേടായ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയുള്ള ലാമ്പൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കും, പല ഡിസൈനുള്ളതൊക്കെ. കുറച്ച് കഴിയുമ്പോൾ അത് കേടായി പോകും, അല്ലെങ്കിൽ അതിൻ്റെ ബൾബ് ഫ്യൂസായി പോകും. അപ്പോഴും അതിന് ഷോക്കേസിലും വീടിൻ്റെ സ്വീകരണ മുറിയിലും അങ്ങനെ തന്നെയായിരിക്കും അത് വയ്ക്കുന്നത്. അതിന് അവിടെ ഒരു സ്ഥാനമുണ്ടാകും. അതിൻ്റെ കാണാനുള്ള ആ ഒരു ഭംഗി കാരണം അത് അവിടെ നിന്ന് മാറ്റാറില്ല. അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പ്രവർത്തനരഹിതമായിട്ടുള്ള ക്ലോക്കാണെങ്കിലും കേടായിപ്പോയ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെങ്കിലും ഒരു കാരണവശാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഹാളിൽ വയ്ക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ വയ്ക്കുന്നത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് വിളിച്ചു വരുത്തുന്നത്. ആ വീട്ടിലെ പ്രകാശം കെട്ടുപോകും എന്നുള്ളതാണ്, നേരം കെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇങ്ങനെ കേടായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളായാലും ക്ലോക്ക് ആയാലും വീട്ടിൻ്റെ ഹാളിൽ വയ്ക്കാതിരിക്കുക. ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് മാറ്റുക. അതിൽ വരുന്ന കുറവ് വരട്ടെ, ദോഷം വരില്ല എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ വീടിന്റെ ഹാളിൽ നമ്മുടെ പ്രധാന വാതിലിന് നേരെ അകത്തും പുറത്തുമായിട്ട് എല്ലാവരും ഒന്ന് നോക്കുക. പൊട്ടിയ ടൈലോ തറയ്ക്ക് വിള്ളലുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെ നോക്കുമ്പോൾ പൊട്ടിയ ടൈലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പാസേജിന്റെ കാര്യമാണ് പറയുന്നത്. ഹാളിൽ അകത്തോ അല്ലെങ്കിൽ ഹാളിന് പുറത്തോ പ്രധാന വാതിലിന് പുറത്തോ ആ നടക്കുന്ന ആ ഒരു പാസേജ് ഏരിയയിൽ എവിടെയെങ്കിലും, മറ്റു ഭാഗങ്ങളിൽ വരുന്നതല്ല പറയുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു പാസേജിന്റെ അത്രയും ഭാഗത്ത് മാത്രം പൊട്ടലോ അല്ലെങ്കിൽ വിള്ളലോ വീണ ടൈലുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തറയിലോ മറ്റോ അങ്ങനെയുള്ള ടൈലുകൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് മാറ്റണം. എന്ത് പൈസ വന്നാലും അത് ചെയ്യിക്കുക. കാരണം അത്തരത്തിൽ പൊട്ടിയ ടൈലുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്നും പരാജയങ്ങളായിരിക്കും ഫലം എന്ന് പറയുന്നത്. വാസ്തുപ്രകാരം അത്തരത്തിൽ വരുന്നത് നമുക്ക് ഒരുപാട് ദോഷം വിളിച്ചു വരുത്തും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വാസ്തുദോഷം ആരും വിളിച്ചു വരുത്തരുത് എന്നാണ് പറയാനുള്ളത്. ഇന്ന് തന്നെ അത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ കാര്യം, 12ാമത്തെ കാര്യം എന്ന് പറയുന്നത് പൊട്ടിയ ഫ്രെയിമുള്ള ചിത്രങ്ങൾ, പൊട്ടിയ ഫ്രെയിമുള്ള ഈശ്വര ചിത്രങ്ങൾ, പൊട്ടിയ അലങ്കാര വസ്തുക്കൾ, ഗ്ലാസോ ഫ്രെയിമോ പൊട്ടിയിട്ടുള്ള ചിത്രങ്ങളോ അലങ്കാര വസ്തുക്കളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാളിൽ നിന്ന് അത് എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒന്ന് വീണ് ചെറുതായിട്ടൊന്ന് ക്രാക്കായിട്ടേ ഉണ്ടാവുകയുള്ളൂ, അതവിടെ തന്നെ അങ്ങ് വച്ചേക്കും, വീടിന്റെ ഭംഗി കളയാൻ പാടില്ല എന്ന് പറഞ്ഞ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങൾ വെക്കുന്തോറും അത് മൂദേവിയാണ്. അത് പൊട്ടിയതോടുകൂടി മൂദേവിയായിട്ട് മാറിയിരിക്കുകയാണ്. ആ മൂദേവി വന്നു കയറും എന്നുള്ളതാണ്. മൂദേവി ഇരിക്കുന്നിടത്ത് മഹാലക്ഷ്മി ദേവി വരില്ല. നാൾക്ക് നാൾ കഷ്ടപ്പാടും ദുരിതവും മാത്രമായിരിക്കും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ആ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും.
ഒരു അധ്വാനവും ഫലം കാണത്തില്ല എന്നുള്ളതാണ്. എന്നും ദുരിതവും ദുഃഖവും കൈപ്പേറിയ അനുഭവങ്ങളുമായിരിക്കും ജീവിതത്തിൽ. അത് മാത്രമായിരിക്കും നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നത്. ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിസാരമായിട്ട് തള്ളിക്കളയുന്ന കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നമ്മളെ ജീവിതത്തിൽ തളർത്തിക്കളയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. അല്ലാത്ത പക്ഷം അത് ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരെയും വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.